Bigg Boss Malayalam season six നടക്കുമ്പോഴും ഇപ്പോൾ ഷോ കഴിഞ്ഞതിന് ശേഷവും പുറത്ത് പലതരത്തിലുള്ള വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സീസൺ മാത്രമല്ല, സീസൺ ഫോറിന് ശേഷം നടന്ന പല കാര്യങ്ങളിലെയും സത്യാവസ്ഥകളും ഇപ്പോൾ മറനീക്കി പുറത്തുവരികയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ അടക്കമുള്ളവർ പുതിയ സാഹചര്യത്തിൽ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ തന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് സീസൺ ഫൈവ് താരമായ ദേവു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ദേവുവിന്റെ പ്രതികരണം. റോബിനും ജാസ്മിനും നല്ല രീതിയിൽ സൈബർ ബുള്ളിയിങ് നേരിട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണെന്ന് ദേവു പറയുന്നു. പക്ഷേ ജാസ്മിനെ വെള്ളപൂശാൻ വേണ്ടി അല്ലെങ്കിൽ അലക്കി വെളുപ്പിക്കാൻ വേണ്ടി ആരും വന്നിട്ട് കാര്യമില്ല എന്നും ദേവു പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ട ന്യൂട്രൽ ഓഡിയൻസ് ഉണ്ട്, അല്ലെങ്കിൽ ചോറ് തിന്നുന്ന പ്രേക്ഷകർക്ക് ജാസ്മിന്റെ ലൈവിലെ ചില കാര്യങ്ങളൊക്കെ കൃത്യമായി അറിയാമെന്നും സീക്രട്ട് ഏജന്റ് അടക്കമുള്ളവർ ഇപ്പോൾ ജാസ്മിനെ ഒരു മാലാഖ കുഞ്ഞായി അവതരിപ്പിച്ചിട്ട് കാര്യമില്ല എന്നും ദേവു പറയുന്നുണ്ട്. താൻ അടക്കമുള്ളവർ അതിനെ സപ്പോർട്ട് ചെയ്യില്ല. ഇവിടെ അതല്ല വിഷയമെന്നും തീയുണ്ടെങ്കിലേ പുകയുണ്ടാകൂവെന്നും ദേവു പറയുന്നു. ജാസ്മിൻ ബിഗ് ബോസ് വീടിനകത്ത് ചെയ്ത കാര്യങ്ങൾക്കൊപ്പം വിവിയുടെ പ്രസന്റേഷൻ കൂടിയായപ്പോൾ കാര്യങ്ങൾ വഷളായെന്നും ദേവു ചൂണ്ടിക്കാണിക്കുന്നു. ശാലു പേയാട്, ആരവ്, സീക്രട്ട് ഏജന്റ് എന്നിങ്ങനെ ആരായാലും വിവിയുടെ കയ്യിൽ അനുവാദമില്ലാതെ എടുത്ത വോയിസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് തന്നെയാണ് പറയുന്നത്. ഒരാളുടെ അനുമതിയില്ലാതെ അയാളുടെ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതും അത് കച്ചവടം ചെയ്യുന്നതും അത് വെച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതും ഒക്കെ ക്രൈമാണെന്നും ദേവു ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജാസ്മിന്റെ ഫ്രണ്ടായിരുന്നു വിവി. വിവിക്ക് ജാസ്മിനോട് താല്പര്യമുണ്ടായിരുന്നുവെന്നും പറയുന്നുണ്ട്. വിവി ജാസ്മിന്റെ വീട്ടിൽ പോകുകയും ഇന്റർവ്യൂ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുമുണ്ട്. അഫ്സലുമായി സംസാരിക്കുകയും ചെയ്തു. ജാസ്മിനെ നോട്ടമിട്ടിരുന്ന ആളല്ലേ ഇപ്പോൾ അഫ്സലിന്റെ രക്ഷകനായി വന്നിരിക്കുന്നതെന്നും അകത്ത് ജാസ്മിൻ ഇങ്ങനെ കളിക്കുമ്പോൾ പുറത്ത് അഫ്സലിന് ഇത്രയും പ്രശ്നമാകാൻ വിവി പിരികേറ്റി കൊടുത്തിട്ടുണ്ടാകില്ലേ എന്നുമാണ് താൻ ചോദിക്കുന്നതെന്നും ദേവ് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ജാസ്മിനും റോബിനും സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ടെന്ന് പറയുന്നത്. റോബിന്റെ അടുത്ത് പിരികേറ്റി കൊടുത്ത് ശാലു പേയാടുമായി പ്രശ്നമുണ്ടാക്കിയതുപോലെ അഫ്സലിന്റെ അടുത്തും വിവി പിരികേറ്റിയിട്ടുണ്ട്. അഫ്സൽ ജാസ്മിനുമായുള്ള ചാറ്റ് പുറത്തുവിട്ടതിന് പിന്നിലും ഈ പിരികേറ്റലാണോ എന്ന് നമുക്കറിയില്ല. ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനുള്ള സാധ്യതകളുണ്ടെന്നും ദേവു പറയുന്നു. ജാസ്മിൻ ചെയ്ത പല കാര്യങ്ങളും തെറ്റായിരുന്നുവെന്നാണ് താൻ ഇപ്പോഴും പറയുന്നത്. അതുപോലെ അഫ്സൽ ചാറ്റ് പുറത്തുവിട്ടതും തെറ്റ് തന്നെയാണ്. വിവി ഇതിന്റെ എല്ലാം ഇടയിലുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അഫ്സലിന്റെ ഫ്രണ്ടാണ് വിവി. അഫ്സലുമായി എല്ലാ കാര്യങ്ങളും സംസാരിച്ചതും വിവി തന്നെയാണ്. വിവി റെക്കോർഡ് ചെയ്ത വോയിസുകൾ മറ്റുള്ള ആളുകൾക്ക് അയച്ചു കൊടുത്ത് അവരെ കൊണ്ടത് പബ്ലിഷ് ചെയ്യിപ്പിച്ചതിന് ശേഷം ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന രീതിയിൽ റിയാക്ട് ചെയ്യുകയായിരുന്നുവെന്നും അത് തെറ്റല്ലേ എന്നുമാണ് ദേവുവിന്റെ ചോദ്യം. ജാസ്മിന്റേതായാലും റോബിന്റേതായാലും ഈ സൈബർ ബുള്ളിങ് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല എന്നും തന്റെ കമന്റ് ബോക്സിൽ പോലും മോശമായ കാര്യങ്ങൾ വരാറുണ്ടെന്നും ദേവു പറയുന്നു. മറ്റുള്ളവരെ ബുള്ളി ചെയ്യാൻ ആരാണ് നിങ്ങൾക്ക് അവകാശം തന്നതെന്നും ദേവു ചോദിക്കുന്നു. അഫ്സലിനെ കൊണ്ട് ജാസ്മിന്റെ ചാറ്റ് വരെ പുറത്തു വരുത്തിച്ചതിന് പിന്നിൽ വിവിയുടെ പ്രഷർ തന്നെയാണ്. ആരവ്, ശാലു പേയാട് എന്നിവരൊക്കെ സമാനമായ ചില കാര്യങ്ങൾ പറയുന്നുമുണ്ട്. അതുപോലെ തന്നെയായിരിക്കും അഫ്സലിന്റെ വിഷയം. വിവിക്ക് എന്തായാലും ജാസ്മിനോടൊരു താല്പര്യമുണ്ടായിരുന്നു എന്നത് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടാണിപ്പോൾ നല്ല പിള്ള ചമയുന്നത്. വിവി പറയുന്നത് പോലെ ഇത് സെൽഫ് ഡിഫൻസ് ഒന്നുമല്ല, അടികൊള്ളാത്തതിന്റെ കാര്യമാണെന്നും ദേവു കൂട്ടിച്ചേർക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.